Dear friends, welcome to my channel. നിങ്ങൾക്ക് വിശാഖപട്ടണത്തിലെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാം കേട്ടോ. Tennetti park, അതുപോലെ ബീച്ച് കാണാം, bimli beach. ഇത് കാണാം, നിങ്ങൾ കണ്ടോളൂ, കണ്ടു മനസ്സിലാക്കൂട്ടോ. Tennetti park just opposite Kailash Giri. വുഡ Tennetti park എന്നും അറിയപ്പെടുന്നു. Visakhapatnam നഗരത്തിലാണ് ജോഡുഗുല്ലാപാലവിലെ ബീച്ച് റോഡിൽ സ്ഥിതി ചെയ്യുന്നു. നഗരത്തിലെ പാർക്കാണ്, ആദ്യത്തെ പാർക്കാണ്. കാണൂ, കുറച്ച് ഭാഗങ്ങളെ കാണിക്കുന്നുള്ളൂ. ജോഡുഗുല്ലാപാലവിലെ ബീച്ച് റോഡിൽ സ്ഥിതി ചെയ്യുന്ന പാർക്ക് Tennetti park. ഇനി ബീച്ച് കാണാം കേട്ടോ. ബീച്ചിൻ്റെ പേര് bimli beach in Andhra Pradesh.
കരയിൽ ഉറച്ചുപോയൊരു കപ്പലാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്. അത് ഇവിടുന്ന് മാറ്റിയിട്ടില്ല, എത്രയോ വർഷങ്ങളായിട്ട് തന്നെ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, കടലും മലയും റോഡും ഒക്കെ തൊട്ടടുത്താണ്, എല്ലാം ഇങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഈ ഷിപ്പ് ഐപോങ് 45 ഇതാണ് ആ ഷിപ്പ്. ഷിപ്പിൻ്റെ പേരതാണ്. ദൂരെ നിന്നൊരു ഷിപ്പ് വരുന്നുണ്ട്, അത് നമുക്ക് കാണാൻ കഴിയും. ദൂരെ നിന്നൊരു ഷിപ്പ്, പിന്നെ രണ്ട് ഷിപ്പ് പിന്നെയും കാണാം ഒരുപാട് ദൂരെ. അത് നമുക്ക് കാണാൻ കഴിയും. ഈ ഷിപ്പ് നമുക്ക് വളരെ അടുത്ത് കാണാൻ പറ്റി. കരയിൽ ഉറച്ചു പോയിരിക്കുന്നതാണ്. കുറച്ച് ആൾക്കാരൊക്കെ അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ വിസിറ്റേഴ്സൊക്കെ വരുമ്പോൾ അതിൻ്റെ മുകളിൽ കയറ്റണ്ട. രണ്ട് ഹോൾഡേ ഉള്ളൂ അതിനകത്ത്, രണ്ട് ഹോൾഡാണ് കാണിക്കണത്. അപ്പോൾ അധികം വലിയ ഷിപ്പൊന്നും അല്ല അത്. ഓക്കെ, പോയിക്കണതാണ്. കുറച്ച് ആൾക്കാരൊക്കെ അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ വിസിറ്റേഴ്സൊക്കെ വരുമ്പോൾ അതിൻ്റെ മുകളിൽ കയറ്റണ്ട. രണ്ട് ഹോൾഡേ ഉള്ളൂ അതിനകത്ത്, രണ്ട് ഹോൾഡാണ് കാണിക്കണത്. അപ്പോൾ അധികം വലിയ ഷിപ്പൊന്നും അല്ല അത്. Okay, thank you.
Thank you TRG.
കുറച്ച് ബ്രിഡ്ജുകൾ കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. റോക്ക് ബ്രിഡ്ജ് പേരുകളൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾ കാണുക. ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്താണ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. Bimili rock bridge. അപ്പോൾ Visakhapatnam ത്തിൽ കൂടെ നിങ്ങൾക്ക് നടന്നത് ഇഷ്ടമായില്ലേ? കണ്ടത് ഇഷ്ടമായില്ലേ? ടെന്നിറ്റി പാർക്കും bimli beach ഇതെല്ലാം ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്താണ്. നമ്മൾ കൊച്ചിക്കാർ അറബിക്കടൽ കണ്ട് ആസ്വദിച്ച് ഇരിക്കുമ്പോൾ ഈ ബംഗാൾ ഉൾക്കടൽ കൂടി കാണാൻ സാധിച്ചതിൽ സന്തോഷമില്ലേ? ചെറിയ ധാരാളം കാര്യങ്ങൾ Visakhapatnam ത്തുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ഈ ചെറിയ വീഡിയോ നിങ്ങളെ സന്തോഷിപ്പിച്ച് കാണുമെന്ന് കരുതുന്നു. ആസ്വദിക്കൂ. ദാ അവരാസ്വദിക്കുന്ന കണ്ടില്ലേ? ആസ്വദിക്കൂ. ഇത് കാണിക്കാൻ കഴിഞ്ഞതിന് സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കണ്ടതിന് നന്ദി. വീണ്ടും ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വരാം. അതുവരേക്കും കുപ്പുകൈ കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.